Girls Higher Secondary School Little Kite unit അവതരിപ്പിക്കുന്ന കുട്ടിവാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ എട്ട് എ ക്ലാസ്സിൽ നിന്നും അശ്വിനി കണ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അക്കാദമിക വർഷം മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് വാങ്ങിയ കുട്ടികളെയും U S S, N M M S, Inspire scholarship കുട്ടികളെയും ഉന്നത വിജയം നേടിയ പൂർവ്വ വിദ്യാർത്ഥികളെയും കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അനുമോദിച്ചു. എ പ്ലസ് നേടുന്നത് മാത്രമല്ല വിദ്യാഭ്യാസം, കൃഷിയും സ്നേഹം, അനുകമ്പ നിറഞ്ഞ നല്ല മനുഷ്യനാകുന്നതും വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണെന്ന് മന്ത്രി പ്രസാദ്. Cherthala Government Girls Higher Secondary സ്കൂളിൽ ഫുൾ എ പ്ലസ് നേടിയ കുട്ടികളെ അനുമോദിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു കൃഷിവകുപ്പ് മന്ത്രി.
ആഗ്രഹങ്ങളില്ലാത്ത ആരുമില്ല, സ്വപ്നങ്ങൾ കാണാത്ത ആരുമില്ല. ഇവിടെ നേരത്തെ അധ്യക്ഷ പ്രസംഗിച്ചപ്പോൾ തന്നെ പറഞ്ഞില്ലേ, ഷൈലജ ചേച്ചി പറഞ്ഞു, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് രംഗങ്ങളിലേക്ക് പോകുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊക്കെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പഠിച്ചു കഴിയുമ്പോൾ ഞങ്ങളുടെയൊക്കെ മുമ്പിലുള്ളതെന്ന് പറഞ്ഞാൽ നാല് ഗ്രൂപ്പുകൾ മാത്രമാണ്. First group, second group, third group, fourth group തീർന്നു. പിന്നെ അറിയാവുന്ന വലിയ ജോലി എന്ന് പറഞ്ഞാൽ ഡോക്ടർ, എഞ്ചിനീയർ. ഇത് രണ്ടിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല.
ചടങ്ങിൽ ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ ടി എസ് അജയ്കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഏലിക്കുട്ടി ജോൺ, ജില്ലാ വിദ്യാഭ്യാസ officer Pratheesh A K, K A S ward councillor Aji, ഉപജില്ലാ വിദ്യാഭ്യാസ officer A S Babu, P T A president P T Satheesan, S M C chairman Murugan, B P C Salman, vice president Jincy Sabu, higher secondary senior assistant Sona Johnny, Shaji Manjari മുതലായവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ബിന്ദു ടീച്ചർ സ്വാഗതവും സെക്രട്ടറി സുരേഷ് കുമാർ നന്ദി പറഞ്ഞു. തുടർന്ന് എസ് എസ് എൽ സി പരീക്ഷയിൽ മികവ് പുലർത്തിയ നൂറ്റി പതിനാറ് കുട്ടികൾക്കും യു എസ് എസ് പരീക്ഷ, എൻ എം എം എസ് പരീക്ഷ, ഇൻസ്പയർ അവാർഡ് തുടങ്ങിയവയിൽ മികവ് പുലർത്തിയ കുട്ടികൾക്കുള്ള അവാർഡ് വിതരണവും മന്ത്രി നിർവഹിച്ചു.
ചിരട്ട കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ തന്നെയാണ്. കോം പരീക്ഷയിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ തൃശ്ശൂർ തന്നെ പ്രിയ പുത്രി കുമാരി.